മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിനെത്തുന്നവർക്ക് ഭക്ഷണം നൽകുന്നതിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കളിയാട്ട ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ 2 മണി വരെയും രാത്രി 7 മണി മുതൽ 10 മണി വരെയും അന്നദാനമുണ്ടാകും.
കനലാഭയാർന്ന മുഖമഴകുള്ള ദേവി, കരിമിഴിയിൽ കനലൊളി മറച്ചൊരിന്നമ്മേ.
25 മുതൽ 28 വരെയാണ് മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം. 4 ദിവസങ്ങളിലായി നടക്കുന്ന കളിയാട്ടത്തിൽ 2 ലക്ഷത്തിലധികം ആളുകൾ ഭഗവതിയുടെ അനുഗ്രഹം തേടിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെരുങ്കളിയാട്ട മഹോത്സവത്തിനെത്തുന്നവർക്ക് ഭക്ഷണം നൽകുന്നതിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കളിയാട്ട ദിവസങ്ങളിൽ രാവിലെയും രാത്രിയും അന്നദാനമുണ്ടാകും.
കരിമിഴിയിൽ കനലൊളി മറച്ചൊരിന്നമ്മേ, അർക്കനുച്ചസ്ഥായിലെത്തുന്ന നേരം ഉജ്ജ്വല ശോഭയാർന്നരികെ വരുമാതെ.
രാവിലെ 11 മണി മുതൽ 2 മണി വരെയും രാത്രി 7 മണി മുതൽ 10 മണി വരെയുമാണ് അന്നദാനം. ആദ്യ നാളുകളിൽ 4-5 കറികളോട് കൂടിയ ഭക്ഷണം. അവസാന ദിവസം വിവിധ കറികൾക്ക് പുറമെ പപ്പടവും പഴവും ഉപ്പേരിയും പായസവും അടങ്ങുന്ന സദ്യയും നൽകും. ക്ഷേത്രത്തിന് സമീപമുള്ള സ്ഥലത്താണ് ഭക്ഷണപ്പന്തൽ ഒരുക്കിയിട്ടുള്ളത്. ഒരേ സമയം 2000-ലധികം ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഭക്ഷണപ്പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്. അതേസമയം പുറമേ നിന്ന് വരുന്ന കഴകത്തിലെ സ്ഥാനികർക്ക് ഭക്ഷണം നൽകുന്നതിനായി പ്രത്യേക പന്തലും സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ഏകദേശം കളിയാട്ടത്തിന് ഏകദേശം 2 ലക്ഷത്തോളം പേർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. അതിനാവശ്യമായ വിഭവങ്ങൾ ഇവിടെ ഇന്നത്തോടു കൂടി ഒരുങ്ങി വരികയാണ്. വിവിധ കറികളോടുകൂടെ നാലും അഞ്ചും ഓരോ ദിവസം നാലും അഞ്ചും കറികളും അവസാനത്തെ ദിവസം പഴവും ഉപ്പേരി പപ്പടമടക്കം ഉള്ള പായസമടക്കമുള്ള സദ്യയാണ് നമ്മൾ ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ പ്രവർത്തനങ്ങളാണിപ്പോൾ നടന്നു വരുന്നത്. അതിൻ്റെ മുന്നോടിയായി നമുക്ക് വേണ്ടുന്ന എല്ലാ പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും ഇവിടെ എത്തിച്ചു കഴിഞ്ഞു. അത് ബാല്യക്കാരുടെ, നമ്മുടെ ഇവിടെ കൂടുന്ന ബാല്യക്കാരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ സ്ഥാനികന്മാരുടെയും എല്ലാം ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു വരുന്നത്. ഇപ്പോൾ 2000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഇരിപ്പിടമാണ് നമ്മളിവിടെ പന്തൽ കമ്മിറ്റി സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്ഥാനികന്മാർക്ക്, പുറമേ നിന്ന് വരുന്ന കഴകത്തിലെ സ്ഥാനികന്മാർക്ക് അവർക്ക് പ്രത്യേകം തന്നെ നാലില പന്തൽ കെട്ടി അവർക്ക് പ്രത്യേക സദ്യ കൊടുക്കാനാവശ്യമായ സ്ഥല സൗകര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കളിയാട്ടത്തോടനുബന്ധിച്ചുള്ള ശുചീകരണ പ്രവൃത്തികളും പൂർത്തിയായി കഴിഞ്ഞു. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് കളിയാട്ടം നടത്തുന്നത്.
വളരെ നല്ല ജനകീയ പങ്കാളിത്തമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എല്ലാ നാട്ടുകാരും ഒരേ കൈയോടുകൂടെ പ്രവർത്തിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഞാനിതിൻ്റെ ശുചിത്വത്തിൻ്റെ കൺവീനറാണ്. അപ്പോൾ 3 ലോഡ് പാത്രങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളത് പുറം കരാറ് കൊടുത്തിട്ട് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് ഉള്ളിലോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ വളരെ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് ശുചീകരണം കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഭക്ഷണം എല്ലാവരും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് നമ്മൾ ചെയ്യുന്നുണ്ട്.
പൂർണ്ണ ജനപങ്കാളിത്തത്തോടെയാണ് പെരുങ്കളിയാട്ടം. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു.
ഉജ്ജ്വല ശോഭയാർന്നരികെ വരുമാതേ.